ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഉപ്പും മുളകും എന്ന ചാനലിലെ യൂട്യൂബേഴ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഇവരുടെ ഒരു ഫാമിലി നടന്നേക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, ആ ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ് ഇപ്പോൾ അവരുടെ കണ്ടന്റ്. ആ ഒരു കണ്ടന്റ് ബേസിൽ ഇപ്പോൾ കുറച്ചധികം വീഡിയോസ് പോയി, ഇനിയും അങ്ങോട്ട് അത് സീരിയൽ കണക്കെ അങ്ങ് പൊക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെടുത്തിട്ട് ഒരുപാട് പേർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും അവരുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടില്ല. അവരുടെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തത് ഒരിക്കലൊരു ദിയയുടെ ഒരു ഒബയോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജുവൽസ് വാങ്ങിച്ചിട്ട് അതിൽ അവർക്കൊരു ഇഷ്യൂ സംഭവിച്ചു, അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത്രേ ചെയ്തിട്ടുള്ളൂ ഇവരെക്കുറിച്ച്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നടന്ന ഇൻസിഡന്റ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ മകള് ഒളിച്ചോടിപ്പോയി. ഇവരുടെ രണ്ടാമത്തെ മകൾ ഒളിച്ചോടിപ്പോയി. അതേപോലെ തന്നെയായിരുന്നു മൂത്ത മകൾ ഒളിച്ചോടിപ്പോയത്. അപ്പൊ അത് ഒളിച്ചോടിപ്പോയതിന്റെ പിന്നാലെ ഇവർ ഒരുപാട് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ അച്ഛനും അമ്മയൊക്കെ. അതങ്ങനെ തന്നെ ഉണ്ടാവുക അല്ലേ? കാരണം ഒരു മകള് ഒരുത്തനെ സ്നേഹിച്ച് അങ്ങ് ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അത് സഹിക്കാൻ വേണ്ടിയിട്ടൊന്നും ആർക്കും കഴിയില്ലല്ലേ. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു മെഴുകിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവർ പറയാൻ ഇനി ഒന്നൊരു കുറ്റമില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഒന്നിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പൊ റിയാക്ട് ചെയ്യുന്നില്ല. കാരണം കൂടുതലും ഡ്രാമയായിട്ട് ഇത് പോകുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ മകളും ഒളിച്ചോടി പോയി. അൺഫോർച്ചുനേറ്റ്ലി ഇവൾ ഒളിച്ചോടി പോയിട്ടുള്ളത് ആരെയാണോ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ചേക്കുന്നത്, എൻഗേജ്മെന്റ് ആരുമായിട്ടാണോ കഴിഞ്ഞത് അവനൊപ്പം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് അടിക്കും, ഇതെന്താ ഉറപ്പിച്ച പയ്യനോടൊപ്പം തന്നെ ഒളിച്ചോടി പോയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അത് പറഞ്ഞിട്ട് തന്നെയാണ് കൂടുതൽ പേരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ റിയാക്ട് ചെയ്ത ആൾക്കാർക്കെതിരെയായിട്ട് ഈ ഉപ്പുമുളക് ലൈറ്റിലെ അമ്മയും അച്ഛനും കൂടിയിട്ട് ഒരു വീഡിയോ ഇന്നലെ കരഞ്ഞ് മെഴുകിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ സങ്കടമായി പോകും. കാരണം മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്നതിനെ കുറിച്ചും നോക്കി വളർത്തിയതിനെ കുറിച്ചും ഒക്കെ വളരെ സങ്കടത്തോടു കൂടി അവർ പറയുന്നുണ്ട്. ഓക്കെ, അതൊരു ഏത് അച്ഛനമ്മമാർക്കുള്ളൊരു പെയിൻ തന്നെയാണ്. പക്ഷേ എല്ലാവർക്കുള്ളൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഈ ഉറപ്പിച്ച പയ്യനുമായിട്ട് ലവ് ഒന്നുമല്ല അവർ തമ്മിലുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടി എന്തിനാ അങ്ങനെ ഒളിച്ചോടി പോയെന്നുള്ളതാണ്. ഇപ്പൊ അവരങ്ങനെ പോയിട്ട് കല്യാണം നടത്തി കൊടുത്തത് ഈ പയ്യന്റെ വീട്ടുകാരും തന്നെയാണ്. അപ്പോ കൂടുതലും ഡൗട്ട് അങ്ങ് ഉറപ്പിക്കും, എന്തോ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഈ അച്ഛൻ്റെ അമ്മേൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ആ വീട്ടുകാർ തന്നെ ഇവരുടെ കല്യാണത്തിന് മുൻകൈ എടുത്തിട്ട് നടത്തി കൊടുക്കില്ല എന്നുള്ളത്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇവരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണം നടക്കാൻ പോകുന്ന വീട്ടിലെ അച്ഛനും അമ്മയും കൂടിയിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് നിന്നിട്ട് അവരുടെ പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ഒക്കെ പറയുന്നൊരു വീഡിയോയാണ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്തോ അത്രയധികം ഡൈജസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ വെക്കാം.
ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓരോ കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾക്കായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. ഒന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ?
വേണ്ട, അപ്പുറത്താളോട് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ട്രബിളാണ്.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളായി തുടങ്ങി. പക്ഷെ ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പൊ അതിന്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കൂര അടിക്കാൻ വേണ്ടി കല്യാണക്കൂര എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം, കാര്യങ്ങൾ ചെയ്യണം.
അത്
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യില്ലേ. ഞാൻ ഇവിടുന്ന് ഞാൻ ഓടിയിട്ട് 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 ഞാൻ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മള് എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ കേട്ടാ. നമ്മള് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവർക്ക് ഫണ്ടാണ് പ്രശ്നം എന്നുള്ളത്. പൊതുവേ ഒരു കല്യാണമൊക്കെ നടക്കുന്ന വീട്ടിൽ ഫണ്ട് ഒരു പ്രശ്നം തന്നെയാണ്. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണല്ലേ. പ്രത്യേകിച്ച് പെണ്ണിന്റെ കല്യാണമൊക്കെ ആകുന്നുണ്ട് പറയണ്ട. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ അതിപ്പോൾ ഒരു വ്ളോഗും കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾ തന്നെയാണെന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും. പക്ഷെ ഇവരത് അങ്ങനെയല്ല, അതിനങ്ങനെ ഒഴുക്കം മട്ടിലങ്ങ് പറഞ്ഞ് പോയിട്ട് നമുക്ക് വലിയൊരു എടങ്ങേറ് പോലെയാകുന്ന പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷവും അവരൊരു വീഡിയോ ചെയ്തു, സ്ഥലം വിൽക്കണം, സ്ഥലം വിറ്റാൽ നമുക്ക് കല്യാണം നടത്താൻ വേണ്ടി പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്കൊക്കെ കാണുന്നുണ്ടാവില്ലേ, ഇവർ ഇത്രക്കും ദരിദ്രം പിടിച്ച പോലത്തുള്ള വർത്താനമൊക്കെ പറയുമ്പം ചിലപ്പോൾ അവർക്കും ഇഷ്ടപ്പെടാതിരിക്കും. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ നടന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഓരോ ആൾക്കാർ ഇങ്ങനെ അവരുടെ അയൽവാസികളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കല്യാണം നടക്കില്ലെന്ന് ഇവർ പറഞ്ഞു, അതിനുശേഷമാണ് ഈ പെൺകുട്ടി പോയെന്നൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ എന്തോ ആവട്ടെ, അതിൻ്റെ സത്യാവസ്ഥ അവർ പുറത്ത് വന്നിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ ഇപ്പം ഇവർ കരഞ്ഞു മെഴുകി പറഞ്ഞതിന് പിന്നാലെയായിട്ട് ഈ നന്ദന എന്ന് പറയുന്ന കുഞ്ഞൻ എന്ന് വിളിക്കുന്ന ഈ രണ്ടാമത്തെ മകളും ഭർത്താവും കൂടിയിട്ട് വീഡിയോ ആയിട്ട് വന്ന് പറയുന്നുണ്ട് അവർക്ക് പറയാനുള്ള എക്സ്പ്ലനേഷൻ.
കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നുമില്ല, എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവർക്കും സംശയം.
അതെ,
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെയും കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്. ഞങ്ങൾ പെണ്ണ് കാണണമെന്നാണ് ആദ്യമായിട്ട് കണ്ടത്.
അതന്നെ.
അപ്പോൾ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടേക്ക് ഒന്ന് 6 മാസമാണ്.
ഇപ്പൊ എൻഗേജ്മെന്റ് 6 മാസം.
ഈ 18-ാം തീയതിക്ക് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് 3 മാസം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 3 മാസം.
അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, നല്ല അടിച്ചു പൊളിച്ച് ഒരു ദിവസം നല്ലതായിട്ട് കല്യാണം വെച്ചിരുന്നത് അല്ലേ?
ഞങ്ങള് അത്രയും
ആ, അതും പറയാം, ഇങ്ങനൊന്നും ഇല്ലല്ലോ.
പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയുക, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ഷോക്കിൽ തന്നെയാണ്. ഇങ്ങനെ ആവും വിചാരിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങള് ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
ഉം.
അത്രയും പറ്റാണ്ടായി. ഞാൻ എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നതെന്ന്.
പറ്റാണ്ടായി പോയി.
അല്ല, മെയ് 3-ാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയാം, അത്രയും ബുദ്ധിമുട്ടോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്.
അത് കാരണമാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ,
പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ ഞങ്ങളുടെ കയ്യിൽ.
അതന്നെ.
പിന്നെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ മെസ്സേജ് അയക്കുമെന്ന്. അവരയച്ചപ്പോൾ എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, കുഞ്ഞിനെ ഞങ്ങൾക്കറിയാം, നീ ആ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത്രയും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും നീ ആ കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്നെ മെസ്സേജ് അയച്ചു. അതേപോലെ തന്നെ അത്രയും പ്രശ്നങ്ങളുണ്ട്.
Okay fine. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്തോ ഒരു പ്രശ്നം അവർക്ക് ഉള്ളത് കൊണ്ടാണ് അവർ ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ളത്. എന്തോ ഒരു പ്രശ്നം ഇല്ലാതെ അങ്ങനെ ഇറങ്ങി വരില്ലല്ലോ ആരും. ഇനി അല്ലാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രാമയും കാര്യങ്ങളും കളിച്ചിട്ട് വ്യൂവും കാര്യങ്ങളും കയറ്റാനുള്ളൊരു തന്ത്രമായിരിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ സത്യാവസ്ഥ എന്നുള്ളത് ഇവരും പറയുന്നില്ല, അച്ഛനമ്മയും അതും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക ചെയ്യുന്നത്. ഒന്നുകിൽ കറക്റ്റ് കാര്യം പറഞ്ഞ് അങ്ങ് ഒഴിവാക്കുക, അല്ലെങ്കിൽ കാര്യമൊന്നും പറയാതെ അങ്ങ് നിർത്തിയിട്ട് അങ്ങ് സോൾവ് ചെയ്യുക. ഇതേ അതല്ല, ഇനി ഇവർ പറഞ്ഞതിൻ്റെ നേർ വിപരീതമായിട്ട് അച്ഛനമ്മ എടുത്തിട്ട് വീഡിയോ ചെയ്യും, അതിൻ്റെ വിപരീതമായിട്ട് ഇവർ ചെയ്യും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ട് ലാസ്റ്റ് അവരൊന്നിക്കും. അതാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുടുംബം തന്നെയാണ് നാറാൻ വേണ്ടി പോകുന്നത്. അത് ഇവരെ ഓർത്തിട്ട് ഇതൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ നല്ലത്. ഇപ്പോൾ ഇവിടെ അച്ഛനമ്മയും ഇനി ഇവരായിക്കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ മോശമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, ഓരോ ആൾക്കാർ കമൻറ്റ് ബോക്സും പോയി നോക്കണം. അതിലൊക്കെ ഇവരെക്കുറിച്ച് പറയുന്നത് മോശമായിട്ട് തന്നെയാണ്. ഞാൻ എന്തായാലും കുറച്ച് കമൻറ്റ് അല്ലെങ്കിൽ ഒറ്റ കമൻറ്റ് വായിച്ചുതരാം, കുറച്ചൊന്നും വായിക്കുന്നില്ല, അത് ലെങ്ത് ഓവറായി പോകും. അതുകൊണ്ട് തന്നെ ഒരു കമൻറ്റ് വായിക്കാം. അങ്ങനെ പുതിയൊരു ചാനൽ കൂടെ വരവായി. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, മില്യൺ വ്യൂസ്, പിന്നെ ഗർഭം, പ്രസവം, നൂലുകെട്ട്, ചോറൂണ്, ബർത്ത്ഡേ, ഇത് കഴിയുമ്പോൾ വീണ്ടും കണ്ടന്റ് ക്ഷാമം, അടുത്തത് എന്താണ് നാടകമെന്ന് നോക്കിയാൽ മതി. ഇതൊക്കെ എത്ര കണ്ടതാ കണ്ടോ. ഇങ്ങനെയുള്ള കമന്റ്സാണ് കൂടുതൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാൻ വേണ്ടി നിൽക്കണ്ട എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് എനിക്ക് തെറ്റുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാവുന്നില്ല. ഇവള് സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചൊരു ചെക്കനല്ല. എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ പുറത്ത് തന്നെ ആയിരിക്കാം ആ പെൺകുട്ടി ഇറങ്ങി വന്നിട്ടുണ്ടാവുക. ഇനി അത് മാത്രമല്ല, സ്നേഹിച്ചിട്ട് വീട്ടുകാരെ അടക്കം നാണം കെടുത്തിട്ട് പോയ പെൺകുട്ടി, ഒന്നാമത്തെ മകളെ നന്നായിട്ട് തന്നെ ഇവർ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പെൺകുട്ടിയായിട്ട് ഒത്തുപോയാൽ നല്ലത്. കാരണം ഇവർ തന്നെ കണ്ടെത്തിയ ചെറുക്കനാ. ഒരു സുപ്രഭാതത്തിൽ ഇവർ കല്യാണം നടക്കില്ലെന്നോ അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മതമില്ലെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? അങ്ങനെ ഇറങ്ങിപ്പോയി തന്നെ ഇപ്പൊ കൂടുതൽ പേരും പറയുന്നത്. അപ്പൊ എന്തായാലും എന്തോ സത്യം എന്തോ ആവട്ടെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, അവർ നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. ഇനി ഇവരും തമ്മിൽ അങ്ങ് ഒത്തുപോയിട്ട് നല്ല നിലക്കന്നെ അങ്ങ് പോകുക. അല്ലാതിരുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുമ്പോൾ പല ആൾക്കാരും എടുത്തിട്ട് റിയാക്ട് ചെയ്യും. ഇനി അത് പറഞ്ഞിട്ട് വീണ്ടും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടൊന്നും കാര്യമില്ല. കാരണം സ്വന്തം പല്ലിൻ്റെ ഇട തന്നെയാണ് ഇവർ കുത്തുനാറ്റിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവരുടെ പല വീഡിയോസും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും പറയുന്നത് ഇതൊരു ഡ്രാമയായിട്ടാണ് തോന്നുന്നത് എന്നുള്ളത്. അതിപ്പോ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, കമന്റ് ബോക്സിൽ എഴുതുന്ന ആളുകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്.